നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്ന ലാൻസറാണ്. അപ്പോൾ പരസ്യം ഇടുന്നതിന്, അതായത് ആഡ് ഇടുന്നതിന് മുമ്പ് തന്നെ ഇവർ വന്നു. അതായത് ഒരു മാസമായി ഇവർ വണ്ടി എൻക്വയറി ചെയ്യണു. അപ്പോൾ വന്നു കണ്ടു, അപ്പം തന്നെ അവർക്ക് ഇഷ്ടമായി. അപ്പം തന്നെ അവർ കൈ കൊടുക്കണ വണ്ടി എടുത്തു. നമുക്ക് ഫോട്ടോ പോലും എടുത്തില്ല വണ്ടിയുടെ. അപ്പോൾ നമുക്ക് അവരോട് ചോദിച്ചാൽ, എന്താ പേര് വരുന്നത്?
സജ്മൽ.
നിങ്ങളെ പേരെന്താ?
വിശാൽ.
വിശാൽ. എങ്ങനെയുണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, ഞങ്ങള് ഓടിച്ചു നോക്കി.
അതല്ലേ?
പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
റേറ്റിന്റെ കാര്യം എങ്ങനെ? ഒരു മാസമായി നമ്മളോട് എൻക്വയറി ചെയ്യണു. പക്ഷേ വണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ അവരിവിടെ വന്നു. നിങ്ങളെ സ്ഥലം മണ്ണാർക്കാടല്ലേ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാടാണ്. അപ്പോൾ വണ്ടിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ? വണ്ടി ഓടിച്ചു നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വണ്ടി പെർഫെക്റ്റ് ആണ്.
പെർഫെക്റ്റ് അല്ലേ?
ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല.
2004-ആണ് വണ്ടി. 2004, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഫാൻസി നമ്പർ വരുന്നുണ്ട്. അതേപോലെ തന്നെ അലോയ് വീലെല്ലാം വരുന്നുണ്ട് വണ്ടിയിൽ. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഓക്കെ. അപ്പോൾ മൂപ്പരും ഒരു വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എടുക്കൂല്ലേ? ഓക്കെ.